malayalam സാഹിത്യത്തിലെ ഉയർന്ന അംഗീകാരങ്ങളിൽ ഒന്നായ vayalar അവാർഡ് ഇ സന്തോഷ് കുമാറിന് ലഭിച്ചു. സന്തോഷ് കുമാർ രചിച്ച Thapomayiyude Achan എന്ന നോവലിനാണ് vayalar award ലഭിച്ചത്. കുറ്റബോധം മുഖ്യ പ്രമേയമാക്കിയ ഈ കൃതിയിലൂടെ സമീപകാലത്ത് ഏറ്റവും പ്രസക്തമായ അഭയാർത്ഥി പ്രശ്നങ്ങളും ചർച്ച ചെയ്യുന്നു. Thapomayiyude Achan എന്ന പുസ്തകത്തിലൂടെ E Santhoshkumar കിഴക്കൻ ബംഗാളിൽ നിന്നുള്ള അഭയാർത്ഥി കുടുംബത്തിലെ അംഗമായ ഗോപാൽ ബറുവയുടെ ജീവിതകഥയാണ് പറയുന്നത്. കോർപ്പറേറ്റ് ഉദ്യോഗം ഒഴിവാക്കി അഭയാർത്ഥി കുടുംബങ്ങളുടെ വേദനയൊപ്പാൻ പ്രവർത്തിക്കുന്ന തപോമയി എന്ന സന്നദ്ധ പ്രവർത്തകനിൽ കൂടി തന്നെയാണ് അയാളുടെ അച്ഛനായ ഗോപാൽ ബറുവയുടെ ജീവിതം എഴുത്തുകാരൻ ആവിഷ്കരിച്ചത്. തൃശൂരിലെ മലയോര ഗ്രാമമായ പട്ടിക്കാടാണ് ഇ സന്തോഷ് കുമാറിന്റെ ജന്മനാട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഗോവിന്ദൻകുട്ടിയുടെയും വിജയലക്ഷ്മിയുടെയും മകനായി ജനിച്ച E Santhoshkumar കഥയെഴുത്തിലൂടെ തുടക്കം കുറിച്ചുകൊണ്ടാണ് നോവൽ രചനയിലേക്ക് എത്തുന്നത്. vayalar award ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്നും അഭിമാനകരമാണ് ഈ സന്ദർഭമെന്നും E Santhoshkumar പ്രതികരിച്ചു.